മീനുവിന്റെ അഹങ്കാരത്തിനും അഹംഭാവത്തിനും ഇരയാകേണ്ടി വരുന്നത് പാവം അർജുൻ. kathodu kathoram പ്രേക്ഷകരെ എന്താ പറയുക സന്തോഷിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മീനുവിൻ്റെയും അർജുൻ്റെയും വിവാഹ വാർഷിക ആഘോഷം തന്നെയാണ് നമ്മുടെ എപ്പിസോഡിൻ്റെ അവസാനം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു കൊല്ലമായില്ലേ, ഇത്രയും നാളായിട്ടും വിശേഷമൊന്നും അറിയിച്ചില്ലല്ലോ, ഇപ്പോഴും വിശേഷം ഉള്ളതായിട്ടുള്ള ഒരു സൂചനയും ലഭിക്കുന്നുമില്ലല്ലോ, എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമാക്കണമെന്ന് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പം ഇത് കേട്ട് നമ്മുടെ അർജുൻ്റെ ഉള്ളിൽ സന്തോഷമാണ്. പക്ഷെ മീനു എന്തോ വലിയ അപരാധം പ്രഭാവതി പറഞ്ഞതുപോലെയാണ് മീനുവിൻ്റെ മുഖഭാവം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ എല്ലാവരും എല്ലാം നമ്മുടെ kathodu kathoram പ്രേക്ഷകരൊക്കെ നമ്മുടെ പ്രഭാവതിയുടെ ഒപ്പം തന്നെ ആയിരിക്കും. പിന്നീട് നമ്മുടെ മീനു ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമ്മുടെ കാഞ്ചനയും പ്രഭാവതിയും കൂടി അവിടുത്തെ ഷീറ്റുകളൊക്കെ മാറ്റിയിടുന്നതും അവിടെ മുറിയൊക്കെ അലങ്കരിക്കാൻ പോകുന്ന ഒരു രംഗങ്ങളും തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ മുറിയെല്ലാം ഒരുക്കി കഴിഞ്ഞതിന് ശേഷം മീനു ഉടുത്തൊരുങ്ങി കുളിച്ച് പാലൊക്കെയായി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഈ മുറിയിലേക്ക് കടന്നു വന്നാൽ മതിയെന്ന് നമ്മുടെ കാഞ്ചന മീനുവിൻ്റെ അടുത്ത് പറയുന്ന ആ ഒരു രംഗത്തിൽ തന്നെയാണ് ഇന്ന് പ്രൊമോ അവസാനിക്കുന്നത്. ഇവിടെ നമ്മുടെ മീനുവിൻ്റെയും അർജുൻ്റെയും ഇടയിലുള്ള ആ ഒരു അകലം മാറിക്കിട്ടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.